ഒരു കാലത്ത് മലയാള സിനിമയിലടക്കം പല ഭാഷകളിലും തിളങ്ങി നിന്ന ഒരു പ്രശസ്ത നടി തന്നെയാണ് നടി kavitha. കവിതയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴാണ് വീണ്ടും വൈറലാകുന്നത്. ഇതിനുശേഷം പ്രേക്ഷകരൊക്കെ തന്നെയും ഇരുകൈയും നീട്ടി കവിതയുടെ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തിട്ടുണ്ട്. തമിഴിൽ കൂടുതലും പ്രശസ്തയായ ഈ താരം മലയാളത്തിൽ ചില കഥാപാത്രങ്ങളിലെത്തി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായിരുന്നു. സിനിമാ പ്രേക്ഷകർക്കും സീരിയൽ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയായി വർഷങ്ങളോളം താരം ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഒരു കാലത്ത് നായികയായി തിളങ്ങിയ kavitha അമ്മ വേഷങ്ങളും ചെയ്യാറുണ്ട്. നായികയായി അഭിനയിക്കുന്ന കാലത്ത് ബിസിനസ്സുകാരൻ ദാസരാജനെ വിവാഹം ചെയ്ത kavitha അഭിനയരംഗം വിട്ട് പിന്നീട് വർഷങ്ങൾക്കിപ്പുറം നടി തിരിച്ചെത്തിയതുമൊക്കെ വാർത്തയിൽ ഇടം പിടിച്ചിരുന്നു. ഭർത്താവിനൊപ്പമുള്ള രാജകീയ ജീവിതത്തെക്കുറിച്ച് പിന്നീട് വന്ന വീഴ്ചകളെക്കുറിച്ചും സംസാരിക്കവെയാണ് kavitha പല കാര്യങ്ങളും തുറന്നു പറയുന്നത്. അപ്പോൾ തന്നെ കരയുന്നതും കാണാം. അത്രമാത്രം വേദനയാണ് അതിൽ ഉണ്ടായത് എന്ന് പറയാം. 21-ാം വയസ്സിലാണ് വിവാഹം നടന്നത്. വിവാഹത്തിന് മുമ്പ് തന്റെ സമ്പാദ്യമെല്ലാം കുടുംബത്തിന് നൽകിയിരുന്നുവെന്ന് kavitha പറയുന്നു. ആർക്കു വേണ്ടിയാണ് ഇതെല്ലാം സമ്പാദിച്ചതെന്ന് ഭർത്താവ് ചോദിച്ചു. എന്റെ കുടുംബത്തിന് വേണ്ടിയെന്ന് ഞാനും പറഞ്ഞു. എന്തിനാണതൊക്കെ കൊണ്ടുവരുന്നത്? നീ ധരിച്ചിരിക്കുന്ന സാരിയോടെ വാ, ഭർത്താവ് പറഞ്ഞു. ആഭരണങ്ങൾ സാരിയുമെല്ലാം അദ്ദേഹം തന്നു. കല്യാണ ചെലവും അദ്ദേഹം വഹിച്ചു. അങ്ങനെയാണ് എന്റെ ജീവിതം തുടങ്ങിയത്. അന്ന് എനിക്കായി 1 കോടി രൂപയുടെ ആഭരണങ്ങൾ വാങ്ങി. ഹെയർ ക്ലിപ്പുകൾ പോലും സ്വർണമായിരുന്നു. താൻ സമ്പാദിച്ചതെല്ലാം കുടുംബത്തിന് വേണ്ടി നൽകി. ഗർഭിണിയായപ്പോൾ വീട്ടിൽ ഇൻകം ടാക്സ് റെയ്ഡ് നടന്നു. അതെന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഭർത്താവിനെ വിളിച്ചു പറഞ്ഞു. അവർക്ക് ഫോൺ കൊടുക്കാൻ ഭർത്താവ് പറഞ്ഞു. ഒരു വർഷത്തിൽ ഒരുപാട് പ്രോപ്പർട്ടികളും കാറും പ്രോപ്പർട്ടീസും ഒക്കെ ആഭരണങ്ങളും എത്തി. ഞങ്ങൾക്ക് കണക്ക് വേണമെന്ന് ഓഫീസർമാർ പറഞ്ഞു. ഭാര്യ ഗർഭിണിയാണ്, അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് പറഞ്ഞു. കോഫി കുടിച്ച് സംസാരിക്കുക, ഭാര്യയുടെ ശബ്ദമുയർത്തി സംസാരിക്കരുത്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ കാര്യമാകുമെന്ന് ഭർത്താവ് അവരോട് പറഞ്ഞു. കബോർഡിൽ നിന്നും ഫയലുകൾ എടുത്തു കൊടുക്കാൻ അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം കൃത്യമായി നികുതി അടയ്ക്കുന്നുണ്ടായിരുന്നു. ഓഫീസർമാർ സോറി പറഞ്ഞു. പേപ്പറുകൾ വലിച്ചു വാരിയിട്ടിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കി വെച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു. ഭാര്യയ്ക്ക് തലവേദന കൊടുക്കരുതെന്ന് ഭർത്താവ് അവരോട് ആവശ്യപ്പെട്ടു. താനന്ന് 7 മാസം ഗർഭിണിയായിരുന്നു. ആ പ്രോപ്പർട്ടികളും ഭർത്താവും തന്റെ പേരിലാണ് വാങ്ങിയതെന്ന് നടി വ്യക്തമാക്കി. 10 വർഷത്തേക്ക് നല്ല രീതിയിൽ പോയി. എനിക്ക് അദ്ദേഹത്തിന്റെ ബിസിനസ്സുകളെ കുറിച്ചൊന്നും അറിയില്ല. സാധാരണ വീട്ടമ്മയായി കഴിഞ്ഞു. ഒരു ദിവസം അദ്ദേഹം കുഴഞ്ഞു വീണു. ആശുപത്രിയിൽ എത്തിച്ചു. ബ്രെയിൻ ഹെമറേജ് ആയിരുന്നു. 72 മണിക്കൂറേ ഉള്ളൂ, വിളിക്കേണ്ടവരെയൊക്കെ വിളിക്കാൻ ഡോക്ടർ പറഞ്ഞു. മകനെ മുലയൂട്ടുന്ന സമയമാണിത്. കുട്ടികൾ ചെറുതെന്ന് അദ്ദേഹത്തിനൊന്നും സംഭവിക്കില്ലെന്നും ഞാൻ പറഞ്ഞു. എന്നാൽ അദ്ദേഹം കോമയിലായി. ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എങ്ങനെ ഇത് അവരെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് തങ്ങൾക്കറിയില്ലെന്ന് ഡോക്ടർമാർ എനിക്കൊപ്പമുള്ളവരോട് പറഞ്ഞു. ആശുപത്രിയിൽ വന്ന ആരോടും ഞാൻ സംസാരിച്ചിട്ടില്ല. അദ്ദേഹം കോമയിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ ആദ്യം വിളിച്ചത് കവിയെയാണ്. പിന്നീട് ചികിത്സ തുടങ്ങി.
ഒരു വശം തളർന്നു പോയിരുന്നു. ആശുപത്രിയിൽ അദ്ദേഹത്തിനോടൊപ്പം നിന്നു. 35 ദിവസത്തിനുള്ളിൽ ഭർത്താവ് സുഖപ്പെട്ടെന്ന് kavitha തന്നെ വ്യക്തമാക്കുന്നു. ദൈവം നിങ്ങളോടല്ല, നിങ്ങളുടെ ഭാര്യയുടെ കൂടെയാണ് കരുണ കാണിച്ചതെന്ന് നിരവധി പേരാണ് അദ്ദേഹത്തിനടുത്തെത്തി പറഞ്ഞത്. നിങ്ങളുടെ ഭാര്യയോടൊപ്പം ദൈവം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് കുഴഞ്ഞു വീഴുന്നതെന്ന് 6 മാസത്തിന് ശേഷമാണ് ഞാൻ ചോദിക്കുന്നത്. ആദ്യമായി അദ്ദേഹം കരഞ്ഞു. 130 കോടി രൂപയുടെ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ഓക്കെയാണെന്നും അതൊക്കെ ഞാൻ കണ്ടു എന്നും പറഞ്ഞു. ഭർത്താവ് അമ്പരന്നു. പണമില്ലാത്ത സാധാരണക്കാരെ പോലെ ജീവിക്കാൻ താൻ തയ്യാറായിരുന്നുവെന്ന് kavitha വ്യക്തമാക്കി. 3 വീടുകൾ 90 കോടി രൂപയ്ക്ക് വിറ്റു. 2200 രൂപയ്ക്ക് വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങി. രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും ഓരോ കാറുകളിൽ സഞ്ചരിച്ച കുട്ടികൾ റിക്ഷയിൽ സഞ്ചരിച്ചു. ഞാനും റിക്ഷയിലാണ് സഞ്ചരിച്ചത്. പിന്നീട് താൻ അഭിനയ രംഗത്തേക്ക് തിരിച്ചു വന്നു. ഭർത്താവ് ഓയിൽ ബിസിനസ്സിൽ നിന്നും മാറി റോഡ് മെയിന്റനൻസ് കോൺട്രാക്ട് എടുത്തു. അങ്ങനെ പിന്നീട് ജീവിതം മുന്നോട്ട് പോയി. kavitha ഇങ്ങനെയാണ് തന്റെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.